യെസ്, വീണ്ടും സ്വാഗതം ന്യൂസ് മോർണിംഗിലേക്ക്. അങ്ങനെ കായിക വാർത്തകൾ കണ്ടു കഴിഞ്ഞു. ഇനി വിദേശ വാർത്തകൾ വിശദമായി അറിയാനുള്ള സമയം.
യെസ്, ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ബി കെ സുഹേലാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. സുഹേൽ, നമുക്ക് ഗസയിലേത് നോക്കേണ്ടതുണ്ട്, എത്യോപ്യയിലേത് പരിശോധിക്കേണ്ടതുണ്ട്. ഗസയിൽ ഇങ്ങനെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം തുടരുന്നു. എത്യോപ്യയിലാണെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനം, അതുണ്ടാക്കിയ നാശനഷ്ടം എത്രത്തോളമാണ് എന്നൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദിവ്യ സൈഫു, ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുതിയ ലോകവാർത്ത എന്ന് പറയുന്നത് പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. താലിബാന്റെ വക്താവ് സബീഹുല്ല മുജാഹിദ് അല്പസമയം മുമ്പ് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് പത്തു പേർ പാകിസ്ഥാന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. ഹോസ്ത് പ്രവിശ്യയിലെ ഒരു വീടിന് നേരെയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയെന്നാണ് ഇപ്പോൾ താലിബാൻ പറയുന്നത്. ആ വീട്ടിലുണ്ടായിരുന്ന പത്തു പേർ കൊല്ലപ്പെട്ടു. അതിൽ ഒരു സ്ത്രീയും അഞ്ച് ആൺകുട്ടികളും നാല് പെൺകുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. ഒമ്പത് കുട്ടികളും ഒരു സ്ത്രീയും അവിടെ കൊല്ലപ്പെട്ടു എന്നാണ് സബീഹുല്ല മുജാഹിദ് പറയുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനും താലിബാനും തമ്മിൽ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ തന്നെ അതിശക്തമായ ശത്രുതയിലും അതേപോലെ തന്നെ ആക്രമണത്തിലുമായിരുന്നു. നിരവധി പേർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. T T P, Tehreek Taliban Pakistan എന്നറിയപ്പെടുന്ന സംഘടന, അതാണ് പാകിസ്ഥാനിൽ ഉടനീളം സ്ഫോടനങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസവും ആ തരത്തിലുള്ള ചില സ്ഫോടനങ്ങൾ, ചാവേർ സ്ഫോടനങ്ങൾ പാകിസ്ഥാനിൽ ഉണ്ടായിരുന്നു, പെഷാവറിലടക്കം. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ ടി ടി പി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ടി ടി പിക്ക് സുരക്ഷിത താവളം ഒരുക്കുന്നത് താലിബാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ആക്രമണങ്ങൾ അഫ്ഗാനിസ്ഥാന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് താലിബാൻ നിഷേധിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഒക്ടോബർ എട്ട് മുതലാണ് ആക്രമണം തുടങ്ങിയത്. പലതവണ അത് വലിയ ആക്രമണങ്ങളിലേക്കും വലിയ സ്ഫോടനങ്ങളിലേക്കും വ്യോമാക്രമണങ്ങളിലേക്കും അത് മാറി. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ആക്രമണമായി ഇതിനെ നമുക്ക് കാണേണ്ടി വരും. അതിനിടയിൽ പലതവണ വെടിനിർത്തൽ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഒരു താൽക്കാലിക വെടിനിർത്തൽ ഉണ്ടാവുകയും ചെയ്തു. ഖത്തറും സൗദിയുമെല്ലാം ഇടപെട്ടുകൊണ്ടായിരുന്നു ആ ഒരു താൽക്കാലിക വെടിനിർത്തൽ സാധ്യമായത്. ഒടുവിൽ തുർക്കിയിലടക്കം വെടിനിർത്തലിന്റെ ശാശ്വതമായ പ്രശ്നപരിഹാരത്തിനുള്ള സാധ്യതകൾ അന്വേഷിച്ചുകൊണ്ടുള്ള ചർച്ചകളുണ്ടായിരുന്നു. പക്ഷെ ആ ചർച്ചയിലും ഒരു കാര്യമായ തീരുമാനങ്ങളൊന്നും ഇല്ലാതെയാണ് അത് പിരിഞ്ഞത്. ഇപ്പോൾ വീണ്ടും ആ വീണ്ടും ഒരു ആക്രമണത്തിലേക്കും വലിയ സംഘർഷത്തിലേക്കും പോവുകയാണ്. ഇതിനെതിരെ ഇനി താലിബാൻ എങ്ങനെ തിരിച്ചടിക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. ഏതായിരുന്നാലും ഒറ്റ ആക്രമണത്തിൽ പത്തു പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് താലിബാനെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു. അവിടെ മാത്രമല്ല ആക്രമണം ഉണ്ടായത്, വിവിധ ഇടങ്ങളിൽ, അഫ്ഗാനിസ്ഥാന്റെ വിവിധ ഇടങ്ങളിൽ ആക്രമണങ്ങൾ ഉണ്ടായി എന്നും നിരവധി പേർക്ക് പരിക്കേറ്റു എന്നും സബീഹുല്ല മുജാഹിദ് പറയുന്നുണ്ട്.